തൃശൂർ ചേലക്കരയിൽ വീണ്ടും കാട്ടാനിറങ്ങി. ഇന്ന് പുലർച്ചെയോടെ തോന്നൂർക്കര ജനവാസ മേഖലയിലാണ് കാട്ടാനിറങ്ങിയത്. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. മുൻപും സ്ഥലത്ത് കാട്ടാനകൾ എത്തിയിട്ടുണ്ട് എന്നും ഇപ്പോൾ വലിയ ഭീതിയിലാണ് പ്രദേശവാസികളെന്നും വലിയ ഭീതിയിലാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, സ്വാഭാവികമായും പ്രദേശവാസികൾ വലിയ ആശങ്കയിലാണ്, ഭീതിയിലാണ്. ഇവരുടെ ഭയമില്ലാതാക്കാനുള്ള ഇടപെടൽ ഏത് തരത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
കെ പി, വനപാലകർ ഈ സ്ഥലത്ത് എത്തി പരിശോധന നടത്തിയിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് ഈ തോന്നൂർക്കര ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങിയത്. തോന്നൂർക്കര മണ്ണാത്തിപ്പാറ പ്രദേശത്തെ ഈ പ്ലാക്കുഴി ഷൈൻ എന്ന് പറയുന്ന ആളുടെ വീടിനോട് ചേർന്നുള്ള പറമ്പിലെ ഇരുപത്തിയഞ്ചോളം വാഴകൾ ഈ കാട്ടാന നശിപ്പിച്ചു. തുടർന്ന് ഈ സമീപത്തുണ്ടായിരുന്ന മറ്റ് വസ്തുക്കളൊക്കെ നശിപ്പിച്ച ശേഷം ഈ സമീപത്തെ പ്ലാവിൽ നിന്ന് ചക്കയടക്കം കഴിച്ചാണ് ഈ കാട്ടാനകൾ മടങ്ങിയത്. മുൻപും സ്ഥലത്ത് കാട്ടാനകൾ എത്തിയിട്ടുണ്ട്. ഇന്നും എത്തിയതിൽ രണ്ടോളം കാട്ടാനകൾ ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. ഈ സംഭവത്തിന് പിന്നിൽ തന്നെ ഇപ്പോൾ ജനങ്ങളൊക്കെ ആകെ ഭീതിയിലാണ്. കാരണം നേരത്തെയും ഈ കാട്ടാന ശല്യം രൂക്ഷമായിരുന്നു. ഇതൊക്കെ തന്നെ വനപാലകർക്ക് കൃത്യമായും ഇതിൽ ഈ ജനങ്ങൾക്കൊരു സംരക്ഷണം ഒരുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം വലിയ പ്രതിഷേധത്തിനും കൂടെ ഇടയാക്കുന്നുണ്ട്. കാരണം കൃത്യമായിട്ടുള്ള സംരക്ഷണ സംവിധാനങ്ങളില്ല. അതോടൊപ്പം തന്നെ ഈ കാട്ടാനകൾ വന്നതിന് ശേഷം അവിടെ ഇത്രയും കൃഷിനാശമൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം ആണ് ഈ വനപാലകർക്കോ അല്ലെങ്കിൽ മറ്റ് അധികൃതർക്കോ അവിടേക്ക് എത്താൻ സാധിക്കുന്നത്. എന്തായാലും ഈ ജനങ്ങളൊക്കെ തന്നെ ഈ ജനവാസ മേഖലയിലേക്ക് കാട്ടാനക്കൂട്ടം ഇറങ്ങിയതിൽ വലിയ ഒരു ഭീതി തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം ഈ അതിരപ്പള്ളി അതുപോലെ തന്നെ മറ്റ് വെറ്റിലപ്പാറ അടക്കം സ്ഥലങ്ങളിൽ ആനകൾ ഇറങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ചേലക്കരയിലും വീണ്ടും കാട്ടാനകൾ ഇറങ്ങുന്നു. ഇതൊക്കെ തന്നെ ഈ ജനവാസ മേഖലയിൽ വലിയ നാശം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തോന്നൂർക്കര ജനവാസ മേഖലയിലാണ് ആന ഇറങ്ങി ഇത്തരത്തിൽ കൃഷിനാശവും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ് നാട്ടുകാരും. K P.
M മനോജാണ് TRISSUR ഇൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.